നോബിൾ മാരിക്കാരനിലേക്ക്. നോബിൾ, പാർലമെന്റിന് മുന്നിൽ എം പിമാരുടെ പ്രതിഷേധമുണ്ടല്ലോ. ഡൽഹിയിൽ പണിമുടക്ക് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ എക്സിൽ രാഹുൽ ഗാന്ധി പോസ്റ്റ് ചെയ്യുന്നു. പണിമുടക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ ആ ഒരു നിലപാട് കോൺഗ്രസ് എടുക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഡൽഹിയിലെ പണിമുടക്ക്? ഇത് കേരളത്തിൽ മാത്രം ബാധിക്കുന്നു എന്നാണ് സംസ്ഥാനത്ത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
സ്മൃതി, ഇന്നിപ്പോൾ ദില്ലിയിലെ പണിമുടക്ക് അത് ജനജീവിതത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. രാവിലെ തന്നെ കടകമ്പോളങ്ങൾ എല്ലാം തുറന്നിട്ടുണ്ട്. വാഹനങ്ങൾ, ഓട്ടോറിക്ഷ ആകട്ടെ അല്ലെങ്കിൽ ഡൽഹി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സുകളാകട്ടെ, പൊതുഗതാഗതമായ മെട്രോ അടക്കമുള്ള സംവിധാനങ്ങളാകട്ടെ എല്ലാം സാധാരണ നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നത്. ദില്ലിക്ക് പുറത്തുള്ള അല്ലെങ്കിൽ ദില്ലി അതിർത്തിയുള്ള ചില ഇൻഡസ്ട്രിയൽ മേഖല, വ്യവസായ മേഖലയിൽ മാത്രമാണ് തൊഴിലാളികളുടെ പ്രതിഷേധം അടക്കം ഇന്നിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും തൊഴിലാളികൾ പലയിടത്തും സംഘടിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയും എന്താണെങ്കിലും കാണാൻ കഴിഞ്ഞു. ദില്ലിയിൽ ഒരു തരത്തിലും ജനജീവിതത്തെ ബാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ബാങ്കിംഗ് മേഖല, അതോടൊപ്പം ഇൻഷുറൻസ് മേഖലയൊക്കെ ഉള്ള ചില തൊഴിലാളികൾ പണിമുടക്കിയിട്ടുണ്ട് എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് കടകമ്പോളങ്ങളോ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ആളുകളെ തടയുന്നതായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളോ ഒന്നും ദില്ലിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ദില്ലിക്ക് പുറത്ത് നോയിഡ, അതോടൊപ്പം തന്നെ മറ്റ് ഗാസിയാബാദ്, ഒപ്പം ബീഹാറിന്റെ ചില ഭാഗങ്ങൾ, ഛത്തീസ്ഗഡ് ചില ഭാഗങ്ങൾ അടക്കം പശ്ചിമ ബംഗാൾ അടക്കമുള്ള പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ശക്തി ശക്തിയായി നിൽക്കുന്ന, ഒപ്പം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ അത്യാവശ്യം പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ എം പിമാരുടെ വലിയ പ്രതിഷേധം ഈ വിഷയം അടക്കം ഉയർത്തിക്കൊണ്ട്, അതായത് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ, ഒപ്പം ഈ ദേശീയ പണിമുടക്കിനുള്ള പിന്തുണ അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി, മല്ലികാർജ്ജുൻ ഖാർഗെ അടക്കമുള്ള നേതാക്കൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ തൊഴിലാളികളുടെ ഈ പ്രതിഷേധത്തെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്തേക്ക് വരികയും ചെയ്തു. പ്രത്യേകിച്ച് തൊഴിലാളികളും ഒപ്പം കർഷകരും ഒക്കെ ഇന്ന് പ്രതിഷേധിക്കുകയാണ്. നിരവധി വിഷയങ്ങൾ അവരെ ബാധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാല് തൊഴിൽ നിയമങ്ങൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നു. ഒപ്പം വ്യാപാര കരാർ ജീവിതമാർഗത്തെ
അമേരിക്കയുമായി ഉണ്ടാക്കിയിരിക്കുന്ന കരാറും കർഷകരെ എങ്ങനെ ബാധിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട വിഷയമാണ്. അതും കൂടിയാണല്ലോ രാഹുൽ ഇപ്പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നോബിൾ.
തീർച്ചയായും ഇത്തരത്തിൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ കർഷകർക്കുണ്ടാക്കുന്ന ആശങ്ക, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയത് ഗ്രാമങ്ങളുടെ ഉപജീവനത്തെ തകർക്കുന്ന അടക്കമുള്ള ആശങ്കകൾ അടക്കമുള്ള കാര്യങ്ങൾ തൊഴിലാളികൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധത്തെ താൻ പൂർണ്ണമായി പിന്തുണ നൽകുന്നു എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. അതേസമയം മോദി ജനങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടോ, അതോ അതല്ല ഈ ശബ്ദത്തിന് മുകളിലാണോ മോദിക്ക് മുകളിലുള്ള ശക്തികൾ എന്നടക്കമുള്ള ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നു. പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ എം പിമാരുടെ പ്രതിഷേധം ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള എം പിമാർ ഇന്നിപ്പോൾ ഈ ദേശീയ പണിമുടക്ക് ലോക്സഭ നിർത്തി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം തൊഴിലാളികൾ ഉന്നയിക്കുന്ന തൊഴിൽ കോഡ്, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ ആശങ്കയുണ്ട്. ആ വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം നടുത്തളത്തിൽ പ്രതിഷേധമായി ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നീട് സഭ ഇപ്പോൾ പന്ത്രണ്ട് മണി വരെ, ലോക്സഭ ഇപ്പോൾ പന്ത്രണ്ട് മണി വരെ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനം, പ്രത്യേകിച്ച് ദില്ലിയെ സംബന്ധിച്ച് വലിയ തരത്തിൽ ദില്ലി, മുംബൈ പോലുള്ള മെട്രോ നഗരങ്ങളെയൊന്നും ഈ പണിമുടക്ക് ബാധിച്ചിട്ടില്ലെങ്കിലും ഗ്രാമീണ മേഖലയിൽ പണിമുടക്കുകൾ ഉണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ദില്ലിയിൽ ഒന്നടങ്കം, പ്രത്യേകിച്ച് എം പിമാരടക്കം വലിയ പിന്തുണയാണ് ഈ സമരത്തിനും പ്രതിഷേധത്തിനും നൽകിയിരിക്കുന്നത്. സ്മൃതി.